കൊടുത്തിട്ടേക്കോ.
മാൻ പവർ കുറവല്ലേ അല്ലേ?
പിന്നെ കുറവാണ്. ഒരു പ്രാവശ്യം മാൻപവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരു 3 വർഷത്തേക്ക് ഇതിനെ ഇളക്കി പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
ആ ഹാ. അപ്പോൾ ഈ ഹോളിൽ തന്നെ നമുക്ക് വേറെ വേറെ നടുകയും ചെയ്യാം അല്ലേ?
അവിടെ തന്നെ ഈ ഈ ഹോളിൽ തന്നെ നമുക്ക് വേറെ വേറെ. പേര് കുട്ടൻ നായർ. ഞാൻ മാവേലിക്കര താലൂക്കിൽ വെട്ടിയാർ വില്ലേജിലെ തഴക്കര പഞ്ചായത്തിലാണ് എൻ്റെ വീട്. ഞാൻ സർവീസിൽ നിന്ന് ആസാൻ ഓഫീസർ റിട്ടയേർഡ് ആയതാണ്. അതുകൊണ്ട് 95-ൽ വന്നു. 95 വന്നതിന് ശേഷം ഞാൻ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് തിരിയാതെ കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു. കാരണം എൻ്റെ കുടുംബം കാർഷിക മേഖല ആയിരുന്നു. അതുകൊണ്ട് കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞതിൻ്റെ ഉദ്ദേശം തന്നെ നമുക്ക് ഇന്ന് ഇവിടെ കാർഷിക മേഖലയെ പലതരത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ആരും തയ്യാറില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ചെറുപ്പക്കാർ വരുന്നതുകൊണ്ട് അവരെ ആകർഷിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാനമായ ലക്ഷ്യം. അതിനുവേണ്ടി അന്നു മുതൽ ഈ തഴക്കര പഞ്ചായത്തിൻ്റെ എല്ലാ കോണുകളിലും നടന്നിട്ട് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മാക്സിമം കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അത് സക്സസ് ആകുകയും ചെയ്തു. ഇന്ന് തഴക്കര ഏതാണ്ട് അടുത്ത പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ കൃഷി ഉള്ള ഒരു പഞ്ചായത്താണ്. ഇവിടെ എനിക്കാണെങ്കിൽ പിന്നെ ചീര, പയറ്, padavalam, വെണ്ട, വാഴ എല്ലാ കൃഷികളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ മിക്കവാറും ഈ തഴക്കര BHPKയുടെ ഒന്നും രണ്ടും പ്രൈസുകൾ ഞാൻ തന്നെയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്, മാക്സിമം കൃഷിക്കാർ. ഇന്നെൻ്റെ മകനെ ഇപ്പം പിന്നെ ഫാമിലി മൊത്തം ഫാമിലിയാണ്.
ഫാമിലിയായിട്ടാന്ന് തോന്നുന്നു ചെയ്യുന്നില്ലേ? മോനും ചേച്ചിയെല്ലാം അവിടെ അല്ലേ?
എല്ലാവരെയും ഞാൻ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇൻട്രസ്റ്റുമാണ്. അവരെല്ലാം ഭംഗിയായിട്ട് കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് മറ്റുള്ളവർ ഞാൻ കാട്ടുണ്ട്. ഇന്ന് ഈ ഏരിയ മുഴുവൻ പച്ചക്കറി കൃഷി നല്ല രീതിയിലായിട്ട് കൊണ്ടുകൊണ്ട് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്.
ആയിട്ടുണ്ടല്ലേ? പ്രോത്സാഹനം കൊടുക്കുന്നുണ്ടല്ലേ? ഇപ്പൊ പുതിയ തലമുറയൊക്കെ കൃഷിയിലേക്ക് വരണം. അപ്പൊ അങ്ങനെ ഒരു ആഹ്വാനമൊക്കെ കൊടുക്കുന്നുണ്ട്.
പുതിയ തലമുറ കൃഷിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വരണമെന്നവരുണ്ടെങ്കിൽ തന്നെയും അവർക്ക് അതിന് തക്ക പിന്നെ ജീവിത സാഹചര്യങ്ങൾ കിട്ടാത്തത് കൊണ്ട് അവരെ അതിലേക്ക് മടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ അവരെ കൊണ്ടുവരണമെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ കൂടെ സഹായമില്ലാതെ കണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധ്യമല്ല.
ഏകദേശം എത്ര സെന്റ് കാണും?
ഇത് 30 സെൻറ്റുണ്ട്.
30 സെന്റ്.
ഓരോ സമയത്തിൻ്റെ അനുസരിച്ചിട്ടാണ്.
ആ ഹാ ഹാ
ഇപ്പം ഇവിടെ ഇപ്പം പിന്നെ ഒരു 5-8 ടൺ വരെ കിട്ടും.
8 ടൺ വരെ എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലൊക്കെ ഇത്രയും നല്ല രീതിയിൽ കൃഷി ചെയ്യാന്നുള്ളത് നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ളവർ മനസ്സിലാക്കി ചെയ്ത് മുന്നോട്ട് വരണം.
അത് നമ്മുടെ ഞാനിപ്പോൾ തൃശ്ശൂർ പോയിരുന്നു.
എങ്കിൽ മാത്രമേ നമുക്ക് വിഷരഹിത പച്ചക്കറികൾ കഴിക്കാൻ പറ്റത്തുള്ളൂ.
ഞാൻ ഏരിയ കൂടെ നോക്കി വെറുതെ നമ്മുടെ ഭൂമി മുഴുവൻ ഈ മറ്റു രീതിയിലുള്ള കൃഷി തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്.
മൾച്ചിങ് രീതി അല്ലേ?
അപ്പോൾ അത് ഇതിപ്പം സക്സസ്സാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ ഇതും പല കൃഷികളിൻ്റെ ഇടയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് ഞാനത് പിന്നെ എല്ലാ കൃഷികളും പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ padavalam പടർന്ന് മൂടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ അതിൻ്റെ താഴെ ഒരു കൃഷിയും പറ്റത്തില്ല, ഇടവേള ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, ഇടവിള ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ട് ആ കുറഞ്ഞ സമയത്തുള്ള ചീരയെ പോലുള്ളത് നടാൻ നമുക്ക് സാധിക്കും ഇടവേള കൃഷിയായിട്ട്. അല്ലാതെ പിന്നെ padavalam ഇവിടുത്തെ ഇപ്പം നല്ല സൈസ് പടവലമാണ്, നല്ല രീതിയിൽ അത് പിന്നെ ഞങ്ങളുടെയൊക്കെ കച്ചവടത്തിന് സാധിക്കുന്നുണ്ട്.
നല്ല നീളം വെക്കുന്നുണ്ട് അല്ലേ?
പലതരത്തിലുള്ളതുണ്ട്. കാര്യം
ഏകദേശം ഒരു padavalam എത്ര കിലോ വരുന്നുണ്ട്?
ഇത് 1 കിലോ 1.5 കിലോ വരുന്നുണ്ട്, 1 കിലോ വരുന്നുണ്ട്, 1 കിലോ താഴെയുള്ളതുണ്ട്.
ആ ആ ആ ആ ആ
അതൊരു ആവറേജ് 1 കിലോ നമുക്ക് കിട്ടും
ആവറേജ് ഒരു കിലോ കിട്ടുന്നുണ്ട്.
പടവലത്തിൻ്റെ.
അപ്പോൾ ഈ രീതിയിലുള്ള കൃഷി കൊണ്ട് ഉള്ള ഗുണമെന്ന് പറഞ്ഞു കൊടുക്കാമോ? അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ മൾച്ചിങ് രീതിയിൽ.
ഈ ചെയ്തുകൊണ്ട് ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഈ ലേബർ ചാർജ് വളരെ കുറവായിരിക്കും.
ആ, ലേബർ വളരെ കുറവാണ് അല്ലേ?
നമ്മളൊരു പ്രാവശ്യം ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പോച്ചയുടെ പ്രശ്നമോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാകുന്നില്ല. വെള്ളം കൊടുക്കാനുള്ള സൗകര്യത്തിന് വെള്ളം കൊടുത്താൽ മാത്രം മതി.
ആ ആ മതി. ആ ആ
ബാക്കിയുള്ള ഇപ്പം ഇതിനകത്തെന്ന് പറയുമ്പം ഇത് 3 വർഷത്തേക്കുള്ള അടിവളമെല്ലാം കൊടുത്തിട്ടേക്കുവാണ്.
ആ 3 വർഷത്തേക്കുള്ള അടിവളം കൊടുത്തേക്കുക.
അടിവളം കൊടുത്തേക്കുവാണ്. 3 വർഷത്തേക്ക് നമ്മൾ അടിവളം ഇനിയും കൊടുക്കേണ്ട കാര്യമില്ല. മേവളത്തിൽ നിന്നുള്ള സ്പ്രേ ചെയ്ത് ഉള്ള ചെറിയ ചെറിയ വളം കൊണ്ട് ആവശ്യം മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ ആ ഹാ
കാര്യം അതിന് തക്കതുപോലെ ഇവിടെ ജൈവവളം അടുക്കി കൊടുത്തിട്ടേക്കുവാണ്.
മാൻ പവർ കുറവാ അല്ലേ? പിന്നെ കുറവാ അല്ലേ?
അത്രയേ ഉള്ളൂ. പിന്നെ കുറവാണ്. ഒരു പ്രാവശ്യം മാൻപവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരു 3 വർഷത്തേക്ക് ഇതിനെ ഇളക്കി പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
ആ ഹാ അപ്പോൾ ഈ ഹോളിൽ തന്നെ നമുക്ക് വേറെ വേറെ നടുകയും ചെയ്യാം അല്ലേ?
അവിടെ തന്നെ ഈ ഹോളിൽ തന്നെ നമുക്ക് വേറെ വേറെ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഉടനെ ഇനിയിപ്പോൾ ഈ padavalam തീരാറായി, ഉടനെ തന്നെ പയറിടും.
ആ ഹാ ഹാ പയറ് കയറ്റും.
പയർ കയറ്റും. പയർ കയറി അങ്ങനെ റുട്ടീനായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതേ കാര്യം ഒരേ സമയത്ത് ഒരേ കൃഷി തന്നെ ചെയ്തുകൊണ്ട് നമ്മൾ കൃഷി ശരിയാവത്തില്ല.
ശരിയാകത്തില്ല, മാറി മാറി ഇടും.
റൊട്ടീൻ
അപ്പോൾ എന്തൊക്കെയാണ് ഈ മൾച്ചിങ് രീതിയിലുള്ള ഷീറ്റ് വെച്ച് ഉപയോഗിക്കുന്നത്? ഇതിനകത്തിൽ എന്തൊക്കെയാണ് ഇടുന്നത്? padavalam കഴിഞ്ഞാൽ പിന്നെ പയറ്, ആ
ഇതിനകത്ത് padavalam കഴിഞ്ഞാൽ ഉടനെ പയറിടും. പയർ കഴിഞ്ഞാൽ പിന്നെ കുക്കുമ്പറിടും.
കുക്കുമ്പർ ഇടും. ആ
അപ്പോൾ ഒരു 3 വിളയായി. 3 മാസം കൊണ്ട് 3 9 12 മാസം ആ ഒരു 3 വിള, ഒരു 12 മാസം കൊണ്ട് 12 മാസത്തേക്കൊരു 3 വിള കിട്ടും ഈസി ആയിട്ട്.
ആ ഫുൾ ടൈം നമുക്ക് വിളവെടുക്കാൻ പറ്റും, കിട്ടും. ആ
അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ കൃഷിയിലേക്ക് വരാൻ വേണ്ടി നമുക്ക് യുവതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
യുവതലമുറയ്ക്ക് പറയുമ്പം ഏറ്റവും കൂടുതൽ അവരുടെ പേഷ്യൻസിയാണ് വേണ്ടത്.
ആ
മാനസികമായിട്ട് അവർ പ്രിപ്പയർഡ് ആവണം.
ആകണം. ആ
മാനസികമായിട്ട് പ്രിപ്പയർഡ് ആകാണ്ട് കാർഷിക മേഖലയിലേക്ക് വരാൻ പാടില്ല. കാരണം ഇതിന് വളരെ ക്ഷമയും
ആ
പേഷ്യൻസിയും വേണ്ട. അതിൻ്റെ ഉദാഹരണം ഇപ്പോൾ എൻ്റെ മോനിവിടെ വന്നിട്ടുണ്ട്. അവൻ വളരെ ഭംഗിയായിട്ട് ഈ കൃഷികൾ ഞാൻ എന്തെന്ന് ചോദിച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞുനാളെന്ന് മുതലേ അവരെ പഠിപ്പിച്ചു.
ആ പഠിപ്പിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ.
അതിലേക്ക് ഞാൻ കൊണ്ടുപോയത് കൊണ്ട് അവർക്ക് ഇപ്പം എനിക്കൊരു മകളുണ്ട്, ഒരു മകൾ ടീച്ചറാണ്.
ആ
അവളും അവളുടെ വീട്ടിൽ മുഴുവൻ കൃഷികളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
കാര്യം ഇത് പഠിപ്പിച്ചാണ് ഞാൻ വിട്ടത് അവരെ കുഞ്ഞുനാളെന്ന് മുതലേ.
അതെ, കുഞ്ഞിലേ മുതലേ നമ്മൾ ആ ഒരു വാസന കൊടുക്കണം അല്ലേ?
ആ വാസന കൊടുക്കണം. കൊടുത്തെങ്കിൽ മാത്രമേ അവർക്ക് പിന്നെ ഇതിനോട് താല്പര്യം ഉണ്ടാകത്തുള്ളൂ. എൻ്റെ കുട്ടികളെ കൊണ്ട് അഞ്ചാമത്തെ വയസ്സ് മുതൽ ഞാൻ പിന്നെ എരുത്തിൻ്റെ പണികളൊക്കെ ചെയ്യിക്കുമായിരുന്നു, അവർക്ക് ചെയ്യാവുന്ന ജോലികൾ.
ആ ആ ആ
അപ്പോൾ അവരെ അതിലേക്ക് ഞാൻ ആകർഷിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. അതെനിക്ക് സക്സസ് ആകാൻ സാധിച്ചു.
ഓ അത് ശരി. വളർന്നു വന്നപ്പോഴത്തേക്ക് അവർ ഈ രീതിയിലേക്ക് വന്നു.
അവരിപ്പം കാർഷിക മേഖലയിലെ എല്ലാ എൻ്റെ രണ്ട് മക്കളും അതിനകത്ത് വളരെ താല്പര്യമുള്ളവരാണ്. അവർ നല്ല താല്പര്യമാണ്. എൻ്റെ മോളാണെങ്കിൽ പിന്നെ പറക്കോടാണ്. അവിടുത്തെ സ്കൂളിലെ ടൈം കഴിഞ്ഞ ഉടനെ അവിടെ കാർഷിക മേഖലയിൽ അവിടെ അവർക്ക് വേണ്ട വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ കൃഷികളും അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് അവിടെ. അതിന് ആ കൂട്ടത്തിൽ എനിക്ക് വളരെ സക്സസ്സാണ് എൻ്റെ ജീവിതത്തിൽ.
പുതിയ
എല്ലാവരോടും പറയാനുള്ള, ഞാൻ പ്രസംഗങ്ങളൊക്കെ പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞപ്പം, ഇന്നിപ്പോൾ തമിഴ്നാടും കർണാടകയും അവരും വൈറ്റ് കോർണർ സർവീസ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിലേക്ക് എവിടുന്ന് പച്ചക്കറി വരും?
അതെ
അവരും ഇന്ന് വൈറ്റ് കോർണർ കൃഷിയല്ലാതെ പിന്നെ അവിടുത്തെ ഗവൺമെൻറ്റുകൾ നല്ല രീതിയിൽ പ്രോത്സാഹനം കൊടുത്തിട്ട് ഹൈ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അവർ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് ഈ വരുന്നത്. കാര്യം അത് മുഴുവൻ വിഷം അടിച്ചിട്ടുള്ള കൃഷികളാണ്,
അതെ, നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം അത്. എന്നിട്ട് വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളതാ.
അറിയാവുന്ന കാര്യമാണ് അത്.
എന്നാലും ചെയ്യാൻ വയ്യ,
കാര്യം അതിൻ്റെ ഇവിടെ വരുന്ന കച്ചവടക്കാർ പറഞ്ഞത് എന്തുകൊണ്ട്, ഞങ്ങളുടെ padavalam ഇപ്പോൾ ഇവിടുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ 4-5 ദിവസം കഴിയുമ്പോഴത്തേക്ക് കേട് വരും. പക്ഷേ ഞങ്ങൾക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന padavalam രണ്ടാഴ്ച ഇരുന്നാലും അത് കേട് വരത്തില്ല.
കേട് വരത്തില്ല.
കാരണം അതവർ വിഷത്തിനകത്ത് മുക്കിയാണ് വരുന്നത്.
അതെ അതെ അതെ
അഭിലാഷ് എന്ന് പറയുന്ന ഒരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ ഒരു ടൂറിന് വേണ്ടി അവിടെ പോയപ്പോൾ അദ്ദേഹം കണ്ട ആൾ പറഞ്ഞു, വലിയ അണ്ടാവിനകത്ത് വലിയ ഇതിനകത്തോട്ട് മരുന്നിനകത്തിട്ട് ഇത് മുക്കി വാരി കയറ്റിയാണ് ഇവിടുന്ന് കേരളത്തിലേക്ക് അയക്കുന്നത്.
അതെ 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 അതെ.
അദ്ദേഹം പറഞ്ഞ് ഈ ഫൂൽഗോബി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സാറേ മേടിച്ച് വായി കഴിക്കല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾ വല്ലേലും ഇത് ഉള്ളി ഉരുളൻ കിഴങ്ങ് ഇവിടെ ഉണ്ടാക്കാൻ ഒക്കുന്നില്ല, അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയത് ഞാൻ.
അല്ല, ഇതെല്ലാം നമ്മുടെ കേരളത്തിലുള്ളവർക്ക് അറിയാം. വിഷമൊഴിച്ച് പച്ചക്കറിയാണ് ഈ വരുന്നതെന്ന് എല്ലാം അറിയാം, എല്ലാവർക്കും അറിയാം.
എല്ലാം അറിയാം, എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അറിഞ്ഞുകൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ക്യാൻസർ അസുഖമുള്ളത് കേരളത്തിലാണ്.
എങ്കിലും ഇത് മേടിച്ച് കഴിക്കുക എന്നുള്ളതാണ്. എന്നാലും കൃഷി ചെയ്യാൻ വയ്യ. അതെ അതെ അതെ
അതിൻ്റെ ഉത്തരവാദികൾ ഇവിടുത്തെ കേരളത്തിലെ ഓരോ ആളുകളുമാണ്. അവർക്ക് വില കുറഞ്ഞ പച്ചക്കറി മതി എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം.
അതെ. എന്നാലും മണ്ണിൽ പണിയെടുക്കാനും കഷ്ടപ്പെടാനും വയ്യ. അതാണ്
മണ്ണിൽ പണിയെടുക്കുന്നത് അവർക്ക് മണ്ണിൽ കൈ പറ്റി ഇവിടുത്തെ ഈ വെറുതെ നടക്കുന്ന ഈ ചെറുപ്പക്കാരെല്ലാം, ഗുണ്ടാഗിരി കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരെല്ലാം, അവരെല്ലാം ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരെ കൃഷി ചെയ്യാനങ്ങോട്ട് പിന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ ഇവിടെ എന്തായാലും സ്വർഗമായേനേയും കേരളം.
പ്രോത്സാഹിപ്പിക്കണം. അതെ അതെ.
പക്ഷേ അതിന് ഉള്ള തയ്യാറെടുപ്പ്, അതിനുള്ള ഇച്ഛാശക്തി ഇവിടുത്തെ നമ്മുടെ പിന്നെ ഗവൺമെൻറ്റുകൾക്കില്ല, രാഷ്ട്രീയ പാർട്ടികൾക്കില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും എനിക്ക് പറയാനുള്ളത്.
നാരകം, വള്ളി നാരകം എന്ന് പറയും അല്ലേ?
വള്ളി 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 നാരകം ഒടിച്ചു കുത്തി എന്ന് പറയും. പലയിടത്തും പല രീതിയിലാണ് പറയുന്നത്.
ഒടിച്ചൂത്തിന്നും പറയും.
ആ
നല്ല നീളം അതില്ലേ?
അത് നല്ല ടേസ്റ്റാണിത്.
ഇത് സാധാരണ നമ്മുടെ ഈ നാരങ്ങ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നതിന് ഉപയോഗിക്കാൻ പറ്റൂലേ?
എല്ലാത്തിനും ഉപയോഗിക്കാം, കറി വയ്ക്കാൻ ഉപയോഗിക്കാം, നാരങ്ങ വെള്ളത്തിന് ഉപയോഗിക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാം.
ആഹാ, ഒടിച്ചൂത്തി നാരകം ഇഷ്ടം പോലെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ലേ?
ആ ആ അങ്ങനെ എന്നാ ഒരെണ്ണം കൈ ഇരിക്കട്ടെ.
ആ, വെള്ളം ഒക്കെ ഉണ്ടാക്കാൻ നല്ല അല്ലേ?
എന്തിനും കൊള്ളാം. മാക്സിമം ഒരു സെൻറ്റ് പോലും
നമുക്ക് വാഴ കൃഷിയോടൊപ്പം തന്നെ ഇടവിളയായിട്ട് ഒരുപാട് കൃഷി ചെയ്യാൻ പറ്റൂല്ലേ?
ആണ്ട് വെണ്ട വെച്ചിട്ടുണ്ട്, ഇപ്പോൾ വഴുതനം വെച്ചിട്ടുണ്ട്.
വഴുതനം വേണ്ട എല്ലാം വാഴക്കൃഷിയുടെ ഇടയ്ക്കായിട്ട് ചെയ്തേക്കാണ്. നോക്കി മുഴുവൻ ചെയ്തിട്ടുണ്ട്. വാഴയിടയ്ക്കെല്ലാം വെണ്ടയാണ്. അപ്പോൾ വാഴയ്ക്ക് ഇങ്ങനെ കൃഷി ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒരു പ്രശ്നവും
ഒരു പ്രശ്നമില്ല. വളത്തിൻ്റെ പ്രശ്നമോ അങ്ങനെയുള്ളതൊന്നുമില്ല.
ഒന്നും പ്രശ്നമില്ല.
നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വിളവ് വാഴയ്ക്കും കിട്ടും ഇല്ലേ?
ഓ യെസ്, അതിനേക്കാൾ കൂടുതൽ കിട്ടും. കാര്യം വാഴയ്ക്കകത്ത് എപ്പോഴും പരിചരണം ഉണ്ടാവും.
ആ ഹാ ഹാ.
മറ്റേത് അത്രയും പരിചരണം ഉണ്ടാവില്ല ഈ വാഴ തന്നെ കൃഷി ചെയ്യുകയാണെങ്കിൽ. വാഴ തന്നെ കൃഷി ചെയ്താൽ അത്രയും പരിചരണം നമുക്ക് കിട്ടത്തില്ല.
ഓ,
അതേസമയം ഇടവിള കൃഷി ചെയ്യാമെങ്കിൽ അത്രയും പരിചരണം വാഴയ്ക്ക് കിട്ടും.
ഇതിൻ്റെ ഇടവിളയായിട്ട് ചേമ്പാ നട്ടേക്കുന്നല്ലേ?
ആ വെട്ടിയമ്പ്.
വെട്ടിയേമ്പ്. വാഴക്കൃഷിയുടെ ഇടയ്ക്ക് വെട്ടിയേമ്പാണ് ഇവിടെ നട്ടിരിക്കുന്നത്.
പക്ഷേ വാഴക്കൃഷിയുടെ ഇത് വെട്ടിയമ്പ് ഏതാണ്ട് ഒരു പരുവായതിന് ശേഷമാണ് നട്ടത്.
നട്ടത്
അല്ലെങ്കിൽ പിന്നെ ഇടവിള കൃഷിക്ക് വെട്ടിയമ്പ് പറ്റില്ല.
പറ്റത്തില്ല. അപ്പൊ വെട്ടിയേമ്പ് ആദ്യം നട്ടിട്ട് അതൊരു പരുവാകുമ്പോൾ വാഴ വെച്ചില്ലേ?
വാഴ വെച്ചു. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ, വെട്ടിയമ്പിൻ്റെ വേരിറങ്ങി മുഴുവൻ വാഴ ഇല്ലാതായി.
ഓ അങ്ങനെ. ആ വെട്ടിയേമ്പിൻ്റെ വേരിന് ഭയങ്കര ഇതല്ലേ
ആ മുഴുവൻ വേരിറങ്ങും. അതുകൊണ്ട് വെട്ടിയമ്പെന്ന് പറയുന്നത് അത് ഇതിൻ്റെ കൂടെ അങ്ങനെ ഇടവിള കൃഷിക്ക് പറ്റിയ സാധനമാണ്. പക്ഷേങ്കിൽ വാഴ അതിനെ വാഴ ഇരുത്തി കളയത്.
കൃഷികളെ.
ആ ഒരു പ്രശ്നമുണ്ട്.
ഓരോ കൃഷി ചെയ്യുമ്പോൾ ഓരോ അനുഭവങ്ങളും ഉണ്ടല്ലേ?
ആ
എന്തിനൊക്കെ ചെയ്യാം, എങ്ങനെ ചെയ്യാന്നൊക്കെ ഉള്ള ഒരു അനുഭവം അതില്ലേ?
ആ ആ ഇവിടെ ചൂടല, ഇവിടെ വേറെ ഒന്നും ചെയ്യാനൊക്കത്തില്ല.
ആ ഈ ഭാഗത്തില്ലേ?
ആ
അപ്പൊ ആ ഭാഗത്ത് തേനീച്ച വെച്ചേക്കുക.
തേനീച്ച
എത്ര വെട്ടി ഇവിടെ വെച്ചേക്കുന്നു?
ഇവിടെ ഇപ്പോൾ ആറേ ഉള്ളൂ,
6 വെട്ടി.
ആറേ ഉള്ളൂ. ബാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനെ പിരിച്ചിട്ടേ
ആ ഇതിനകത്ത് ഈച്ച ഉണ്ടല്ലോ, എല്ലാത്തിലും ഈച്ച ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം വർക്കിംഗ് കണ്ടീഷനിലാണ്.
എത്ര നാളാകുമ്പോഴാണ് തേനെടുക്കുന്നത്? ഇപ്പോൾ
തേന് ജനുവരി ഫെബ്രുവരിയിൽ എടുക്കാം.
ഫെബ്രുവരി എടുക്കാം. അപ്പം പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമ്മൾ തേനും ഉൽപ്പാദിപ്പിക്കും അല്ലേ?
പിന്നെ അതിൻ്റെ ഉണ്ട്, അവർക്ക് കിട്ടുമല്ലോ. ഇപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ പൂത്ത് തുടങ്ങിയാൽ പിന്നെ അവർക്ക് നല്ല ആഹാരമില്ലേ, ഇഷ്ടം പോലെ കിട്ടും.
ഇഷ്ടം പോലെ തേൻ കിട്ടും.
അപ്പം അതിനുള്ളതെല്ലാം ഉണ്ട് ഇവിടെ.
ഓ
പിന്നെ എന്തോ
ചീരകൃഷി ഇന്ന് വിളവെടുത്തോണ്ടിരിക്കുക അല്ലേ? ചീരകൃഷി ഇന്ന് വിളവെടുക്കുക.
ആ ആ
നമ്മുടെ വെട്ടിയാറ് ഗ്രാമത്തിലെ മാർക്കറ്റുണ്ട് ഇല്ലേ?
ഉണ്ട്, ഞങ്ങൾക്ക് 3 മാർക്കറ്റുണ്ട് ഇവിടെ.
3 മാർക്കറ്റുണ്ട് ഇവിടെ.
അതായത്
വെട്ടിയാറ് ഗ്രാമം ഒരു കാർഷിക ഗ്രാമമാണ്.
അതെവിടെ കാർഷിക ഗ്രാമം തന്നെയാണ് തഴക്കത്ത. ഇവിടുത്തെ അടുത്ത ഏറ്റവും നല്ല ഗ്രാമമാണ്. ഇപ്പോൾ മാവേലിക്കര താലൂക്കിലെ ഏറ്റവും നല്ല ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
കൃഷി ഏറ്റവും കൂടുതൽ ചെയ്യുന്ന സ്ഥലം അല്ലേ? നമുക്ക് ഈ കാർഷിക വിളകളൊക്കെ മാർക്കറ്റ് ചെയ്യാനായിട്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല ഇപ്പോഴും. ഞങ്ങൾക്ക് BHPK തിരിഞ്ഞിരിക്കണം. BHPKയുടെ
ആ
ഒരു മാർക്കറ്റുണ്ട്. അത് എല്ലാ ബുധനാഴ്ചയുണ്ട്. കൂടാണ്ട് എല്ലാ ദിവസവും BHPKയുടെ മാർക്കറ്റിൽ നിന്നും സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തഴക്കര കൃഷിഭവൻ്റെ കീഴിൽ 2 സ്വാശ്രയ സംഘങ്ങളുണ്ട്.
ആ
അവർക്ക് 2 സ്വാശ്രയ സംഘങ്ങൾക്കും ഓരോ മാർക്കറ്റിംഗ് ഉണ്ട്. അത് ഒന്ന് തിങ്കളാഴ്ചയും ഒന്ന് വെള്ളിയാഴ്ചയുമാണ് അവർ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഏരിയയിൽ മാർക്കറ്റിംഗ് ഒരു പ്രോബ്ലമേ അല്ല, പ്രോബ്ലമല്ല.
ഒരു പ്രോബ്ലം അല്ല.